Hello my dear beautiful ladies, welcome to Binnies. ഇന്ന് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്, ടിഷ്യൂ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, ഡെയിലി വെയറാണ്, നമുക്ക് വാഷബിളാണ്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കൂടാതെ ചെറിയൊരു കളർ വേരിയേഷൻസ് എന്തായാലും വീഡിയോയിൽ കാണിക്കും. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എടുക്കുക. പരമാവധി റിട്ടേൺ ഒക്കെ ഒഴിവാക്കുക. അപ്പം വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് കളറ് ഒരു എന്താ പറയുക, ഒരു പീച്ചും പിങ്കും എല്ലാം കൂടെ ചേർന്ന് വരുന്ന ഒരു അത്യാവശ്യം നല്ല വീഡിയോയിലേക്കാളും കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇത് ഫുൾ പ്രിൻ്റാണ്, ബാക്ക് ഫ്രണ്ട് എല്ലാം ഒരുപോലെ പ്രിൻ്റ്. പിന്നെ അതിൽ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഒരു ചെറിയൊരു ബട്ടൺസിൻ്റെ വർക്ക് തന്നിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ഇതാ ഈ കളർ ബോട്ടം, നല്ല കട്ടിയുള്ളൊരു ബോട്ടം, സാൻഡൂണും അല്ല ക്രേപ്പൊന്നും അല്ല കേട്ടോ, നല്ല കട്ടിയുള്ള നല്ലൊരു ബോട്ടം. പിന്നെ അതുപോലെ ഇതിൻ്റെ ഷോള് ഇതാ ഇങ്ങനെ വരുന്നത് ഗഡ്വാൾ സിൽക്കിൻ്റെ ചെറിയൊരു സീക്വൻസ് വർക്കോടുകൂടി. ഈ ഷോൾ ഇതിനു മുമ്പ് കുറേ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, പല ചുരിദാറിനും വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട് കുറച്ച് കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡ്. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. അടുത്തത് ഒരു ഗ്രീനിൻ്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഇത് ടിഷ്യൂ ആണ് ഫാബ്രിക്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 745 രൂപ മാത്രമേ ഉള്ളൂ. ഇത് മുഴുവൻ പൊട്ടിക്കാത്ത ഇവർ താഴെയും മേലെ എല്ലാം ഇവരിങ്ങനെ പിൻ ചെയ്ത് വെച്ചേക്കുക, അതുകൊണ്ട് അത് പൊട്ടിക്കാത്ത കേട്ടോ. ഇതിൻ്റെ അതേ ഡാർക്ക് ഗ്രീൻ വരുന്ന ബോട്ടം ഇൻസൈഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ബോട്ടത്തിൻ്റെ അതേ കളർ വരുന്ന ഗഡ്വാൾ സിൽക്കിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള സീക്വൻസ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു ഷോള്. ടിഷ്യൂ ആണ് ഫാബ്രിക്. 745 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. ഇതും ഗ്രീനിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഒരു ചാണകപ്പച്ച, ചെറുപയർ പച്ച എന്നൊക്കെ പറയുന്ന ആ കളറ്. അതിൽ ഫുൾ ഇങ്ങനത്തെ എന്താ പറയുക പ്രിൻറ്റുകളാണ് തന്നിരിക്കുന്നത്, ഫ്ലവർ പ്രിൻറ്റുകൾ. പിന്നെ അതുപോലെ നമുക്ക് ഒരു വുഡൻ ബട്ടൺസിൻ്റെ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. അതുപോലെ ഗഡ്വാൾ സിൽക്കിൽ വരുന്ന മൈന്യൂട്ട് സീക്വൻസ് വർക്കിൽ വരുന്ന ഒതുങ്ങിക്കിടക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഷോള്. ഇതിൻ്റെ പ്രൈസ് 745 രൂപ മാത്രം. ഇതൊരു നേവി ബ്ലൂവിൽ വരുന്ന കേട്ടോ. അതിലിങ്ങനെ ഒരു ക്രീം ബേസ് ആയിട്ട് വരുന്ന ഫ്ലവർ പ്രിൻറ്റുകൾ, വുഡൻ ബട്ടൺസിൻ്റെ വർക്ക് തന്നിരിക്കുന്നു. ഇതുപോലെ ഈ ഒരു ഓഫ് വൈറ്റ് ഒരു ക്രീം കളറാട്ടോ, ഒരു ഗോൾഡൻ കളറ് ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ക്രീം കളർ, ടിഷ്യൂവിൻ്റെ ഒക്കെ ഒരു കളറില്ലേ ആ കളറാണേ. ആ കളറ് വരുന്ന ഷോള്. അതുപോലെ തന്നെ ആ കളറ് തന്നെ വരുന്ന ബോട്ടം ഇൻസൈഡ് ഉണ്ട്. ഞാൻ പറഞ്ഞത് താഴെ എല്ലാം ഇവരിങ്ങനെ പിൻ ചെയ്ത് വെച്ചേക്കാം, എല്ലാം കൂടെ വലിച്ച് പൊട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ.
ഇതും എന്താ പറയുക, ഒരു ഫ്ലവർ പ്രിൻ്റാണ് തന്നിരിക്കുന്നത്. ഒരു ആഷ് ബ്ലൂ ഒക്കെ ബ്ലെൻഡായി വരുന്ന കളറിൽ ഇതുപോലെ യെല്ലോയും പീച്ചും ഒക്കെ ബ്ലെൻഡായിട്ട് വരുന്ന പ്രിൻ്റ് തന്നിരിക്കുന്നു. അതിൽ ഇതേ കളർ, ഈ റാണി പിങ്ക് കളറിലുള്ള ബോട്ടമാണ് ഇൻസൈഡ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഓണമൊക്കെ വരുമല്ലേ, ഏതെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കോ ഒരു ബന്ധുവിനോ ഒക്കെ, അല്ലെങ്കിൽ ചിലരൊക്കെ ഇങ്ങനെ ടീച്ചേഴ്സിനൊക്കെ അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കല്ലേ, അങ്ങനെയൊക്കെ കൊടുക്കണമെങ്കിൽ ഒരു അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് വാങ്ങി സ്റ്റിച്ച് ചെയ്യാൻ ഡെയിലി വെയർക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന വാഷബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ. 745 മാത്രമേ ഇതിൻ്റെ പ്രൈസുള്ളൂ. ഇതാണ് ഇതിൻ്റെ വ്യൂ. ഇനി അടുത്തത് ഇത് ആഷ് കളറും അല്ല ബ്ലാക്കും അല്ല, അതുപോലെ ഒരു ബ്ലെൻഡായിട്ട് വരുന്ന കളറ്. അതിലിങ്ങനെ ക്രീം കളറിലുള്ള ഫ്ലവർ പ്രിൻറ്റുകൾ ഫുൾ തന്നിരിക്കുന്നു. ടിഷ്യൂ ആണ് ഫാബ്രിക്. ഇതേ ഈ ടിഷ്യൂ കളറിൽ വന്നിരിക്കുന്ന ഷോളാണ് തന്നിരിക്കുന്നത്. ഇതേ കളറിൽ തന്നെ ബോട്ടം ഇൻസൈഡ് വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബോട്ടമാണ് തന്നിരിക്കുന്നത്. നല്ലൊരു ഡെയിലി വെയർ ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിവ്യൂ.